ഈശോയെ, ഇന്ന് ഒക്ടോബർ 31 ജപമാല മാസത്തിൻ്റെ അവസാന ദിവസത്തിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. ഈ ഒരു മാസക്കാലം മുഴുവനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ ഈശോയുടെ സ്നേഹം അനുഭവിച്ച് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചാണ് ഈ പ്രഭാതത്തിലേക്ക് ഞങ്ങൾ മിഴി തുറന്ന് അണയുന്നത്. അമ്മ തന്ന ജപമാലയും മുറുകെ പിടിച്ച് ഒരിക്കലും മുഴുവനായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ദൈവസ്നേഹത്തെയും മനസ്സിലിട്ട് ധ്യാനിച്ച് ഒരു മാസം ഞങ്ങൾ അമ്മയോടൊപ്പമുണ്ടായിരുന്നു. ആപത്ത് സമയത്തും ആവശ്യ സമയത്തും ഒന്നും നോക്കാതെ എടുത്തു പ്രയോഗിക്കുവാനായി അമ്മ ഞങ്ങളുടെ കയ്യിൽ പിടിച്ചു തന്ന ഏറ്റവും മൂർച്ചയേറിയതും സൗന്ദര്യമേറിയതുമായ ഉപകരണമായിരുന്നല്ലോ ഈ ജപമാല. എൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങളുടെ ഏറിയ പങ്കും പങ്കുവെച്ചത് ഈ ജപമണികൾ ചുണ്ടോട് ചേർത്ത് വെച്ചാണ്. ഏറ്റവും കൂടുതൽ ആശ്വാസം ലഭിച്ചതും ഈ ജപമാല മാറോട് ചേർത്ത് പിടിച്ചപ്പോഴാണ്. ഇപ്പോഴാണ് അമ്മയെ മനസ്സിലാകുന്നത്, എൻ്റെ കയ്യിൽ ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്ന ഈ ജപമാല എനിക്കെത്ര ആശ്വാസകരമായിരുന്നുവെന്ന്. ഇനിയും എനിക്ക് ജപമാലയിൽ ഒത്തിരി വളരണം അമ്മേ. ജപമാല ചൊല്ലാനുള്ള ഇപ്പോഴുള്ള എൻ്റെ തീക്ഷ്ണതയൊക്കെ ഒന്നുമല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പലർക്കും ജപമാലയോടുള്ള സ്നേഹം കാണുമ്പോൾ നെഞ്ചിടിപ്പോടെയാണ് ഞാനതൊക്കെ നോക്കി നിൽക്കുന്നത്. തലയണയ്ക്കടിയിലും വായിക്കാനുള്ള മേശയിലും ബാഗിലും ലോഹയ്ക്കുള്ളിലും തുടങ്ങി കണ്ണെത്തുന്ന എല്ലായിടങ്ങളിലും ഒരു ജപമാല കരുതി വെച്ച് പലതവണ അതെടുത്ത് പ്രാർത്ഥിച്ചിരുന്ന ജപമാലയുടെ സന്യാസി എന്നറിയപ്പെടുന്ന വിശുദ്ധ പാദ്രെ പിയോയും ദൂരവും സമയവും അളക്കാൻ ചൊല്ലിയ ജപമാലയുടെ എണ്ണവും രഹസ്യങ്ങളും പറയുന്ന കൊന്തയച്ചനുമൊക്കെ വിശുദ്ധി നിറഞ്ഞ ഒരു ജീവിതം ആഗ്രഹിക്കുന്നവരുടെ ആകുലതകൾ നിറഞ്ഞ നിത്യജീവിതത്തിൽ എങ്ങനെ അമ്മയെയും ജപമാലയെയും സ്നേഹിക്കാമെന്ന് പഠിപ്പിച്ചു തരുന്നു. ദിവസത്തിൽ 48 മണിക്കൂറുണ്ടായിരുന്നെങ്കിലെന്നാഗ്രഹിച്ചിരുന്ന വിശുദ്ധ പാദ്രെ പിയോയുടെ ആഗ്രഹത്തിന് കാരണം വീണ്ടും പലതവണ ഒരേ ദിവസം തന്നെ ജപമാലയിലൂടെ അമ്മയെ വണങ്ങുവാൻ വിശുദ്ധൻ്റെ വിരലുകളും ഹൃദയവും ചുണ്ടുകളും കാണിക്കുന്ന കൊതിയാണെന്നറിയുമ്പോൾ ഇനിയുള്ള ജീവിതത്തിൽ ജപമാല എന്നും ഞങ്ങളുടെ കൂട്ടായി ഉണ്ടാകുമെന്ന് ഇപ്പോൾ മനസ്സിൽ നിശ്ചയിച്ച തീരുമാനം പ്രാവർത്തികമാക്കാൻ ഒട്ടും മനോബലമില്ലാത്ത ഞങ്ങളെ അമ്മ കൂടെ നടന്ന് നിരന്തരം ഓർമ്മിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ഒക്ടോബർ മാസം അവസാനിക്കുമ്പോൾ ഞങ്ങളുടെ നല്ല ശീലങ്ങളും കൂടെ അവസാനിക്കാൻ അനുവദിക്കാതെ അമ്മയോട് ചേർന്ന് നടന്ന് അനുദിന ജീവിതത്തിൽ വിശുദ്ധരായി മാറാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒക്ടോബർ മാസം മാത്രമല്ല അമ്മേ, ജീവിതത്തിൻ്റെ അങ്ങോളം ജപമാലയെ മുറുകെ പിടിച്ച് അമ്മയെയും ഈശോയെയും ഒരുപോലെ സ്നേഹിച്ച് മുന്നേറാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ ജപമാല മാസത്തിൽ അനേകം ജപമാലകൾ ചൊല്ലി ഞങ്ങൾ അമ്മയുടെ മുൻപിൽ ചേർത്ത് വെച്ച ഞങ്ങളുടെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും എല്ലാം അമ്മ ഏറ്റെടുത്ത് ഈശോയ്ക്ക് കൊടുത്ത് ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. എത്രയും വേഗം ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കായി ഞങ്ങളുടെ നിയോഗത്തിൻ്റെ മേൽ അമ്മേ വാങ്ങിത്തരണമേ.
അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ മിശിഹായുടെ അമ്മേ, ഭാഗ്യവതി നീ എന്നും. അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ മിശിഹായുടെ അമ്മേ, ഭാഗ്യവതി നീ എന്നും. ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. കുരുക്കഴിക്കും മാതാവേ, കുരുക്കഴിക്കും മാതാവേ, അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ മിശിഹായുടെ അമ്മേ, ഭാഗ്യവതി നീ എന്നും. കുരുക്കഴിക്കും മാതാവേ, കുരുക്കഴിക്കും മാതാവേ.
ബന്ധന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമുക്ക് നമ്മെ തന്നെ ഈശോയുടെ സംരക്ഷണയ്ക്കായി ഭരമേൽപ്പിക്കാം.
കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും കുരിശിലെ വിജയത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും ഭവനങ്ങളെയും പരിസരങ്ങളെയും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് അവിടുത്തെ പാദപീഠത്തിങ്കൽ വയ്ക്കുന്നു. ആമേൻ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. വത്സല നിത്യസഹായനാഥേ, കളങ്കമറ്റ ദിവ്യജനനി, അങ്ങയെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥയായും അധികാരിയായും ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും അങ്ങയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. വത്സലനാഥേ, പകർച്ചവ്യാധികളിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും ഇടിയിലും കൊടുങ്കാറ്റിലും നിന്നും ഭൂകമ്പത്തിൽ നിന്നും പാഷണ്ഡ സിദ്ധാന്തങ്ങളിൽ നിന്നും വ്യോമാക്രമണങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെയും നാടിനെയും കാത്തുരക്ഷിക്കണമേ. സ്നേഹമുള്ള അമ്മേ മാതാവേ, ഈ ഭവനത്തിലും ഇതിനോട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലും വസിക്കുന്ന എല്ലാവരെയും അങ്ങ് സംരക്ഷിക്കണമേ. ഞങ്ങൾ പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഒരുക്കമില്ലാതെയുള്ള പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ എല്ലാ പാപത്തിൽ നിന്നും ആപത്തിൽ നിന്നും അകറ്റണമേ. ഇഹത്തിൽ ദൈവത്തെ വിശ്വസ്തയോടെ സേവിക്കുവാനും പരത്തിൽ അങ്ങയോട് കൂടി എന്നേക്കും ദൈവ തിരുമുഖത്തിൻ്റെ അനുഗ്രഹീത ദർശനം ആസ്വദിക്കുവാനുമായി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കാവൽ മാലാഖയുടെ മാധ്യസ്ഥ്യം തേടാം. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖയെ ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ ഈ ദിവസം പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. പാപക്കെണിയിൽ നിന്നും എല്ലാ അപകട വഴികളിൽ നിന്നും എന്നെ കാത്ത് ജീവിതാന്ത്യത്തിൽ സ്വർഗത്തിലെത്താൻ സഹായിക്കണമേ. എൻ്റെ പേരിന് കാരണമായ വിശുദ്ധനെ വിശുദ്ധയെ ഇന്നത്തെ എൻ്റെ ജീവിതം എല്ലാവിധത്തിലും അനുഗ്രഹപൂർണമാകുവാൻ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. അങ്ങയുടെ സഹായത്താൽ എൻ്റെ അനുദിന ജീവിതം സുഹൃതസമ്പന്നമാകുവാനും അവസാനം സ്വർഗത്തിൽ അങ്ങയോടൊത്ത് ദൈവത്തെ അനവരതം പാടി സ്തുതിക്കുവാനും ഇടയാക്കണമേ. ആമേൻ.